ആദ്യത്തെ റൗണ്ടിലായതുകൊണ്ട് തന്നെ ഞാനിപ്പോ ടാസ്കുകളൊന്നും വെച്ചിട്ടില്ല. All you have to do is some rapid shopping.
അത് malayalam ത്തിൽ പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ചെയ്യാം.
എന്റെ പുറകിൽ കാണുന്ന ഈ ഒരു പലചരക്ക് ഷെൽഫിൽ നിന്നും നിങ്ങൾക്ക് ആയിരം രൂപ വെളുത്തുള്ളിയൊന്നുമില്ല.
വെളുത്തുള്ളി, അതിനകത്ത് വെളുത്തുള്ളി ഉണ്ടാവോ? അത് മാത്രം എടുത്താൽ മതി. ഒരു കിലോ എടുക്കുമ്പോ തന്നെ ആയിരം രൂപയ്ക്ക് അകത്താവും.
അപ്പൊ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് കിട്ടുന്ന time limit is thirty second.
മുപ്പത് സെക്കൻഡ് സമയം. സെന്തിൽ റെഡി?
ഞാൻ റെഡി.
ഓടു, വാരു,
വാരിക്കൊണ്ടങ്ങ് ഓടൂ,
നേടൂ.
ഞാനിതൊന്ന് പറഞ്ഞു തീർക്കാനല്ലേ സമ്മതിക്കൂ. ഒന്നുകൂടെ ഞാൻ പറയും.
ഒന്നുകൂടെ
അതെ അതെ,
ഓടു, വാരു, നേടു.
ഓടൂ.
നേടൂ.
ഗോ.
അടിച്ചു വാരൂ.
ഓ, ഓടി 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 വാ. ഈ സാരി വെച്ച് എനിക്ക് ഓടുന്നതിനൊരു പരിധിയുണ്ട്. തേർട്ടി സെക്കൻഡ്സ് ഉണ്ട്.
എവിടെ
ആയിരം രൂപയ്ക്ക് മുകളിൽ പോകരുത്, നോക്കിയെടുക്കണം.
പുട്ടോട് പുട്ടോട്.
ആയിരം രൂപയ്ക്ക് മുകളിലായി ഒന്നും കിട്ടത്തില്ല. പതിനഞ്ച് സെക്കൻഡ് കൂടെ ബാക്കിയുണ്ട്. എടുത്തോ എടുത്തോ എടുത്തോ.
രാത്രി പുട്ടും കടലേ.
സാരി
മാറ് മാറ്,
സമയമുണ്ട്.
ഓടാൻ പറഞ്ഞു.
ഇവിടെ ആയിരം രൂപയ്ക്ക് അകത്താണോ അല്ലേ നോക്കാം.
ആയിരം രൂപയ്ക്ക് അകത്താവണേ.
അസിസിക്ക,
എന്റെ ഭഗവാനെ, ഇത് ഞാൻ മാസം തോറും വാങ്ങണം അയ്യായിരം രൂപയ്ക്കാണ്. എനിക്ക് ആയിരം രൂപ അറിഞ്ഞൂടെ?
പോയിന്റ് അയ്യായിരം ആക്കാൻ പറ്റുമോ?
ആ, അതാ അതാ ഞാനും നോക്കിയേ,
എനിക്ക് തോന്നുന്നില്ല ഇത് ആയിരത്തിനകത്ത് നിൽക്കുമെന്ന്.
ഞാനേ
എനിക്ക് തോന്നില്ല.
എന്റെ പൊന്നുള്ള, നിങ്ങൾ ഇതുവരെ ഷോപ്പിങ്ങിന് പോയിട്ടേ ഇല്ലേ?
എനിക്കവിടെ ഇവൻ ഇവ അരിയുടെ വിലയൊക്കെ പറഞ്ഞപ്പോ ഞാൻ കരുതി ഇവൻ അതാണ് ഫസ്റ്റ് പറഞ്ഞു വിട്ടത്.
ആ, കാപ്പിപ്പൊടി
കാപ്പിപ്പൊടി
ഈശ്വരാ, അഞ്ഞൂറ്റി
അത് നല്ല വിലയുണ്ട്.
നാനൂറ്റമ്പത്
അഞ്ഞൂ തീർന്ന്
മുന്നൂറ്റി എൺപത് പോയി.
കഴിഞ്ഞ്.
തീർന്ന് പോട്ട്.
ശരി,
കൈ കിട്ടിയത് വാരിക്കൊണ്ട് ഓടി.
അത് തന്നെ മുന്നൂറ്റി അമ്പത് രൂപയായി. പിന്നെ
സോപ്പ് ഇത്
ചന്ദ്രിക
മുപ്പത്തിയെട്ട്.
ഇരുന്നൂറ്റി എഴുപതാണ്.
ഇത് ക്യാൻസൽ ചെയ്തേക്ക്.
അറു
അറുന്നൂറ്റമ്പത്.
അറുന്നൂറ്റമ്പത്.
അടിപൊളി.
ഇത് അനീതിയാണ്.
അത്
ഇതെന്താ
ഇതൊന്നും ഞാൻ അല്ല, ഇതൊന്നും ഞാൻ അറിയാതെ കയറിയതാണ് ഇതിനകത്ത്.
ഈ കടയിലെ എല്ലാ സാധനവും വില കൂടുതലാണ്.
എന്താണ് ഇതെന്താണ്?
ഞാൻ എനിക്കറിയാം
എന്താ ഉപയോഗം?
കയ്യിൽ കിട്ടിയ ഒരു നീല സാധനം എടുത്തോണ്ട് വന്നു.
എന്റെ ദൈവമേ, അത് സൈനൈഡറാ.
ശരിക്കും ഇങ്ങനെ
ദാ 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 നോക്കാം നോക്കാം.
ആ
ഓ, നൂറ്റി പതിനാല് കൂടി കൂടി എഴുന്നൂറ്റി അറുപത്തിനാല്.
തീർന്നു തീർന്നു തീർന്ന്.
ഇനി ആ മുട്ടായി കൂടെ സ്കാൻ ചെയ്തേ ആയിരം രൂപ. അത്
ഹണി ഹണി
എന്നാ പിന്നെ
എന്റെ പൊന്ന് സെന്തിലേ.
നിക്ക് നിക്ക് നിക്ക്.
അല്ലല്ല, മൊത്തം മൊത്തം ചതുരോ.
ഹണി, തേൻ,
ഇതൊരു എൺപത് രൂപ. എത്രയാ?
തീർന്നു.
ഇരുന്നൂറ്റമ്പത്.
ഇപ്പൊ പറയാ ഇപ്പൊ പറയാ.
വേണ്ട, സമയം കളയണ്ട, നമുക്ക് എപ്പിസോഡ് തുടങ്ങാം. വരൂ, അത് വിടൂ.
എഴുന്നൂറ്റി അറുപത്തിനാലും അറുപതും
അറുപത്.
ആ
എണ്ണൂറ്റി ഇരുപത്തിനാല്. ആ,
കറക്റ്റ് ആയിരത്തിൽ നിൽക്കും. ആ
ആയിരം അല്ല, അതിൽ കൂടുതൽ പോകും. രണ്ട് കിലോ അരിയുണ്ട്.
ആ രണ്ടിൽ അരി കിടക്കുന്നു. നിങ്ങൾ എന്താ രണ്ടിൽ അരി.
പുട്ടുപൊടിയാണെന്ന് വിചാരിച്ച് അരി എടുത്തു.
നെയ് എഴുപത്തി ഒമ്പത്. കിറ്റ്കാറ്റ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
ഹാ സെന്തിലേ,
അയ്യോ ഛേ, ഓ
ഇത്രയും മതിയോ?
അഞ്ചും മൂന്നും എട്ടെണ്ണം.
ബാക്കിയുണ്ട്.
എട്ട് കിറ്റ്കാറ്റാ.
പുള്ളി പത്ത് രൂപയാന്ന് വിചാരിച്ചിട്ടല്ലേ എടുത്തേ.
ഇത് ദൈവം തന്നതാണ് കേട്ടോ. വല്ലവന്റെ പുട്ട് ഞാൻ ഇങ്ങ് എടുത്തത്.
ഇരുപത്തിയഞ്ച് ഇൻറ്റു എട്ട് ഇരുന്നൂറ് രൂപ. തൊള്ളായിരത്തി നാലും ഇരുന്നൂറും ആയിരത്തി ഒരുന്നൂറ്റി നാല്.
കള്ളത്തരം പറഞ്ഞാൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് കണ്ടില്ലേ? എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ഓക്കെ.
പൊയ്ക്കോളൂ പൊയ്ക്കോളൂ മകളെ, ഇതെല്ലാം തിരിച്ചു കൊണ്ടുപോട്ടോ.
എന്നാലും നിങ്ങളെ പുട്ട് ചതിച്ചല്ല.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.